പശുവിനെ ഇപ്പൊ കണ്ടിട്ട് വന്നിട്ടല്ലേ ഉള്ളൂ നമ്മള്.
എന്താണ് എന്തിനെ കാണാൻ പോണ ചൂന്? ആരെ പശുവാണത്? ഊരില്ലതാ, എടുത്തരാ തരാ തരാ.
ആരെ പശുവാണ്?
അതന്നെ വേണോ?
ആരെ പശുവാണ്?
ഇതാ ഇതെടുത്തോ, കൊടുക്ക ഇനി.
ചുന്ന ആരെ പശുവാണ് എന്ന്
ആരെ പശുവാ? ആരെ പശുവാണ്?
എനിക്കൊരു പറ്റു
ഇച്ചു പുതിയ പശുവിനെ മേടിച്ചോ? എത്ര പശുവിനെ മേടിച്ച്?
എപ്പ മേടിച്ചത്?
രണ്ട് പറ്റു.
എപ്പളാ മേടിച്ച്?
രണ്ട് പശുവിനെ മേടിച്ചോ? ആ, എപ്പളാ? ഇച്ചുവിന് പശുവിനെ പേടിയാ?
പേരില്ല ഇല്ല, പേരില്ല.
പേടി പേടി ഉണ്ട് ഇല്ലാന്നോ? ഏത് കളർ പശുവാണത്?
മനസ്സ്
കറുപ്പ്.
മഞ്ഞ ചോപ്പല്ല, കറുപ്പും വെള്ളയും.
വള്ളി കവന്ന് ആ ആ
കറുപ്പും വെള്ളയും പശു. വലിയ പശു അല്ലാതെ
വലിയ പശുവാണ്. കുത്തു നമ്മളെ.
കുത്തൂലേ? ആ, ഇച്ചുവിനെ കുത്തൂലേ?
കുത്തുവോ?
ഇച്ചുവിനെ കുത്തും.
ഒരു നാല് മിറ്റ.
നാളെ പശു നാളെ പുതിയ പശുവിനെ മേടിക്കുക.
നാളെയോ?
ആ
കുട്ടീനെ മേടിച്ചാലോ?
കുട്ടി പശുക്കുട്ടീനെ മേടിച്ചു കേട്ടോ.
പശുക്കുട്ടീനെ.
ആ
എന്നിട്ട് നമുക്ക് എന്താ ഇച്ചു നോക്കണം അതിനെ. ഇച്ചു പുല്ലൊക്കെ തിന്നാൻ കൊടുക്കണം. ഗൈസ്, നമ്മുടെ ഇച്ചുവിന് പുതിയ പശുവിനെ വേണമെന്നാണ് പറയുന്നത്.
ഇത് പത്ത പുല്ല്.
ആ, ഇച്ചു പറിക്കണം പുല്ല് കേട്ടോ. രാവിലെ രാവിലെ നേരത്തെ എണീച്ചിട്ട് എന്താ കിട്ടണം, പശുവിന് പുല്ലൊക്കെ ഇതാക്കി പശുവിന് തിന്നാൻ കൊടുക്കണം കേട്ടോ. ഇച്ചു കൊടുക്കുവോ? കൊക്കുവോ? കുളിപ്പിക്കുവോ പശുവിനെ? ഇച്ചുവിനെ ആരാ കുളിപ്പിച്ചേരണേ?
പത്തി വെള്ളി പിറ്റ.
ആ, എന്തില്?
പത്തി വെള്ളം.
പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചാ മതി കേട്ടോ. ഇച്ചുവിനെ ആരാ കുളിപ്പിച്ചേരല്ലേ?
പത്തി വെള്ളി.
അല്ല, ഇച്ചുവിനെ ആരാ കുളിപ്പിച്ചേരല്ലേ?
തൂരിന് വെള്ളം.
ചൂടുവെള്ളത്തിൽ ആരാ കുളിപ്പിച്ചേരല്ലേ?
അത്ത.
അച്ഛനാണ് കുളിപ്പിച്ചേരല്ലേ? ഇച്ചു പശുവിനെ കുളിപ്പിക്കും. ഇച്ചുവിന് സ്വന്തം കുളിക്കാറിയോ? എങ്ങനെ? സോപ്പും ചകിരിയൊക്കെ ഇതാക്കിയിട്ട് കുളിപ്പിച്ചു കൊടുക്കണം കേട്ടോ പശുവിനെ. നമ്മളിപ്പോ എവിടേക്ക് വന്നിക്കുക? ഏ, എവിടേക്ക് വന്നിക്കുക? ഏ, നമ്മൾ തോട് കാണാൻ വന്നല്ലേ?
തോടുകാലില്.
ആ, തോട് കാണാൻ വന്നതാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തിട്ടില്ലേ തോട് കാണാൻ വന്നതാണ് അല്ലേ? ഇതാരാ? ഇതാരാ? സൂര്യൻ, സൂര്യമാമൻ.
തൂരെ. തുന്നാമ.
സൂര്യമാമന് നമുക്ക് എന്ത് തരും? വെളിച്ചം തരൂലേ?
വെച്ചിട്ടു.
തരുവോ? ആ, എപ്പോഴാ വരിക സൂര്യൻ?
ഉപ്പും.
ഇപ്പളോ? രാവിലെ വരും.
നാലിന് അമ്മ മാമ.
അമ്പിളിമാമൻ എപ്പോഴാ വരിക?
താക്കിരി.
ആ, എല്ലാം അറിയാലേ. ഗുഡ് ഗേൾ ആണല്ലേ ഇച്ചുമണി? ഇച്ചു ഗുഡ് ഗേളാ ആണോ?
ആ.
ആരാ പറഞ്ഞേ?
ടു.
ഇച്ചു പറഞ്ഞേ. ആ, ഇച്ചു ഗുഡ് ഗേളാട്ടോ. ശുണ്ടരിയാണ് കേട്ടോ.
തുണ്ടിരി.
സൂപ്പറാണ്.
ടു.
സൂപ്പറാ.
ഇറ്റവും സൂപ്പറാ.
തൊമ്മലെ.
ചുമ പാപ്പ, അമ്മ ചേച്ചിക്ക് ചുമക്കല്ലേ?
ചുമക്കല്ലേ?
അമ്മ ചേച്ചിക്ക് ചുമക്കണ്ടേ?
അമ്മൂസിന്റെ അടുത്ത് പറയാ ചുമക്കല്ലേ എന്ന്.
അമ്മ ചേച്ചിക്ക് ചുമക്കണ്ടേ?
എങ്ങനെ പറയാ?
ചുമക്കല്ലേ?
ചോപ്പലെ ഒരു പാട്ട് വിട്ട്.
എന്ത്?
വീടി ടാറ്റ.
ആ, വീടെടുക്കാണ് അച്ഛാ. ചുമക്കല്ലേന്നോ? അപ്പൊ അമ്മ ചേച്ചി ചുമ വന്ന എന്ത് ചെയ്യും?
വായി പൊത്തുക.
വായി പൊത്തി ചുമക്കണോ? ഇതാര കയ്യാ? ഇത് അമ്മ ചേച്ചി.
ചുമക്കട്ടാ അമ്മ ചേച്ചി.
വേണ്ട.
അതെന്താ?
അതെ അതെ.
അത് ഇച്ചുന്റെ കൈ.
അമ്മ പൊട്ടി.
വാ പൊത്ത് പറ. അതെന്താ വാ പൊത്തുന്നേ?
ചുമക്കണ കൊണ്ട്.
ചുമക്കണ കൊണ്ട് വാ പൊത്തണോ? ആ, ചുമക്കണ കൊണ്ട് വാ പൊത്താട്ടോ അമ്മ ചേച്ചി.
ആ.
ഇനി ചുമക്കുമ്പോ വാ പൊത്താ. ഇച്ചു ചുമക്കുമ്പോഴും വാ പൊത്തണം. എങ്ങനെ വാ പൊത്തുക? അങ്ങോട്ട് കാണിച്ചു കൊടുക്ക, അച്ഛയ്ക്ക് കാണിച്ചു കൊടുക്ക്. വാ പൊത്തണ എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്ക്. എങ്ങനെ വാ പൊത്തണേന്ന്. ആ, എങ്ങനെയാണ് വാ പൊത്തുക? അമ്മോ, അങ്ങനെയല്ലേ വാ പൊത്തിച്ചു? അങ്ങനെ വാ പൊത്തുക. ആ, അമ്മ ചേച്ചിക്ക് ചുമയാണ്. അപ്പൊ അതുകൊണ്ട് അമ്മ ചേച്ചി ഇനി ചുമക്കുമ്പോ വാ പൊത്തി ചുമക്കാട്ടോ.
അയച്ചു പറഞ്ഞ കൊണ്ട് അങ്ങനെ ചെയ്തു.
ആ, ഇച്ചു പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്യാട്ടോ. സൂര്യൻ ഉണ്ടല്ലേ ഇപ്പൊ? സൂര്യൻ ഇച്ചുന് കാൽ വേദനൊക്കെ ഉണ്ടോ?
ഇല്ല.
അതെന്തുകൊണ്ടാ?
നന്ന.
നക്കാനാ? അതെന്താ അതെന്താ നടക്കണേ? ഉടുപ്പ് താത്തിച്ചു, ഉപ്പ് താത്ത്. I I, ഓടല്ലേ, ഓടാന്ന് വെച്ചു. ഉപ്പും താത്തിട്ട് ഓട് നോക്ക്. ഓടാതി ഓട്ടോ ഓടാണോ?
ഇച്ചോടി അവിടെ എത്തി.
അവിടെ എത്തി. ഇച്ചു ഫസ്റ്റിലെച്ചു.
ആ
അമ്മ ചേച്ചി.
അമ്മ
അമ്മ ചേച്ചി സെക്കൻഡ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ.
കാക്ക.
ആരടുത്താ?
അയ്യോ,
അമ്മ ചേച്ചിന്റെ അടുത്താ വരുന്നേ. ഇച്ചു അമ്മ ഇച്ചു അവിടെ പോയി നിൽക്ക്.
ആരടുത്താ വരിക നോക്കട്ടെ. അവിടെ
എന്നിട്ട് ആരടുത്താ വരിക നോക്ക്. അവിടെ തിരി വാ.
ഇങ്ങോട്ട് വാ.
ആരടുത്താ? അല്ലോ, ഇച്ചുവിന്റെ അമ്മ ചേച്ചിന്റെ അടുത്താ വന്നത്. Good girl. അമ്മ ചേച്ചിനെ
ഭയങ്കര സ്നേഹ.
വാഗ ചുറ്റു.
ഏ?